എന്റെ പ്രണയം ഭാഗം എഴുപത്തി എട്ട്. അപ്പോൾ രാവിലെ ഫോണിലൂടെ സംസാരിച്ചത് ഇതാണല്ലേ? ഹരി ചോദിച്ചു. അതെ, ഇവർക്ക് കാണണമെന്ന് പറയുമ്പോൾ അവരുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? പൊന്നു ചോദിച്ചു. അവരുടെ മാത്രമല്ല, എൻ്റെ ആഗ്രഹങ്ങളും സാധിച്ചു തരണം, ഹരി പറഞ്ഞതും അവനെ അവൾ കണ്ണുരുട്ടി കാണിച്ചു. അത് കണ്ട് ഐറയ്ക്കും ശ്രദ്ധയ്ക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഒരു എ സി പി ആണ് പറയുന്നത്, ഐറ പറഞ്ഞു. എ സി പി ഒരു ഭർത്താവ് കൂടിയാണ്, അവൻ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ പോയി. ഈ ഹരിയേട്ടന് എന്തു മാറ്റമാണല്ലേ, ഇതുപോലെ സംസാരിക്കുമെന്ന് പുള്ളി കണ്ടാ പറയോ? എന്തൊരു മാറ്റം! ഈ രൂപത്തിൽ കാണാൻ തന്നെ എന്തു ഭംഗിയാണല്ലേ. ആ യൂണിഫോം നന്നായി ഹരിയേട്ടന് ചേരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് അവർ ഓഫീസ് റൂമിലേക്ക് എത്തി. അവിടെ പൂജയുണ്ടായിരുന്നു. പൂജ പഴയതുപോലെയല്ല, ഇപ്പോൾ അവരെ കാണുമ്പോൾ ചിരിക്കുകയും സംസാരിക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിരഞ്ജൻ ആരെയും നോക്കില്ല. അവൻ ബുക്കിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നുവും കൂട്ടരും സ്റ്റാഫ് റൂമിലേക്ക് കയറി വന്നതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ടു. അവനിപ്പോൾ പൊന്നുവിനെ ഫേസ് ചെയ്യാൻ മടിയാണ്. പിന്നെ പൊന്നു ഹരിയുടെ അടുത്ത് ഹാപ്പിയാണ്. താൻ മാത്രമാണ് ഇപ്പോഴും അവളെ ഓർത്ത് ജീവിക്കുന്നത് എന്ന് അവനിപ്പോൾ അറിയാം. പക്ഷേ എന്തുകൊണ്ടോ മനസ്സിൽ നിന്നും മാറ്റാൻ പറ്റുന്നില്ല. തെറ്റ് തൻ്റെ ഭാഗത്താണെന്ന് അവനറിയാം. ഇതേ സമയം ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഹരിയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. അതും ഇന്നലെ വന്ന ആ നമ്പറിൽ നിന്നാണ് എന്ന് കണ്ടതും ഹരി മെസ്സേജ് എടുത്തു നോക്കി. അത് ഒരു ഫോട്ടോ ആയിരുന്നു. രാവിലെ പൊന്നും ഹരിയും കൂടി അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണെന്ന് അവന് മനസ്സിലായി. ഭാര്യയും ഭർത്താവും കൂടി പുതിയ ചുമതലകൾ ഏറ്റെടുക്കുമ്പോൾ ഭഗവാനെ കൂട്ടുപിടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഭഗവാൻ കൂടെ നിൽക്കും എന്നുള്ള പ്രതീക്ഷ വേണ്ട. മെസ്സേജ് കണ്ടതും ഹരി റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയില്ല. അവൻ ഓഫീസിൽ നവീനോടും പ്രണവിനോടും എത്താൻ പറഞ്ഞു. മെസ്സേജ് അയച്ചു. അവൻ ഓഫീസിലെത്തിയപ്പോൾ നവീനും പ്രണവും എല്ലാം ഉണ്ടായിരുന്നു. അവൻ ഇന്നലെ വന്ന മെസ്സേജിൻ്റെ കാര്യവും മറ്റും പറഞ്ഞു. അപ്പോഴാണ് പ്രണവ് പറയുന്നത് ഇന്നലെ മിത്ര അയ്യരുടെ ഓഫീസിൽ നിന്നും ഒരു മെയിൽ ഉണ്ടായിരുന്നു എന്ന്. മിത്രയുടെ ഓഫീസിൽ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കേരളത്തിലേക്ക് അയക്കണമെന്ന് പറഞ്ഞായിരുന്നു മെസ്സേജ് എന്ന് പറഞ്ഞു. അവർക്ക് സംശയമുള്ളത് കൊണ്ട് തന്നെയാണ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തത് എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ്. അവർ മിത്ര അയ്യരെ അന്വേഷിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള എന്തോ ഒന്ന് മിത്ര അയ്യരുടെ കയ്യിലുണ്ട്. അതിനു വേണ്ടിയാണ്. അത് എനിക്കും തോന്നി സാർ. പക്ഷേ അവരുടെ കയ്യിൽ തന്നെ ആയിരിക്കുമോ അപ്പോൾ മിത്രയുള്ളത്? നികേഷ് ചോദിച്ചു.
അറിയില്ല. പക്ഷേ അവർക്ക് ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് അവർ അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര കാര്യമായിട്ട് അവർ മിത്ര ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലുകളും യൂണിവേഴ്സിറ്റിയും ഒന്നും അന്വേഷിച്ച് നടക്കില്ല. അതിന് പിന്നിൽ എന്തോ വലിയൊരു രഹസ്യം തന്നെയുണ്ട്. അതിനുവേണ്ടി തന്നെയായിരിക്കാം ചിലപ്പോൾ അവർ തന്നെയാകാം മിത്രയെ മാറ്റിയിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അവർക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കാം മിത്ര ഇപ്പോഴും ജീവനോടെയുള്ളത്. പിന്നെ മറ്റൊരു സംശയം കൂടിയുണ്ട്. അവർ മിത്രയെ കൊണ്ട് മറ്റെന്തെങ്കിലും സാധിച്ചെടുക്കാൻ നോക്കുന്നുണ്ടോ എന്ന് കൂടി എനിക്ക് സംശയമുണ്ട്, ഹരി പറഞ്ഞു. എന്തായാലും മിത്രയെക്കുറിച്ചുള്ള കേസന്വേഷണം ഒരു വശത്തു കൂടി നടക്കട്ടെ. അതിനിടയിൽ തന്നെ നമുക്ക് ഈ മൂന്ന് പെൺകുട്ടികളുടെയും കേസന്വേഷണം വളരെ വേഗത്തിൽ തന്നെ നടത്തണം. കാരണം ഇപ്പോൾ അതിൽ ഒരമ്മ ജീവനോടെയുണ്ട്. ആ അമ്മയെങ്കിലും നമ്മൾക്ക് രക്ഷിച്ചേ പറ്റൂ. പിന്നെ ഹരി എന്തോ പറയാൻ വന്നതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അത് അമ്മയുടെ പി എ ദിനേശ് ആയിരുന്നു. ഫോൺ എടുത്തതും അമ്മ പ്രസ് ക്ലബിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. ശരി, ഞാൻ എത്തിക്കോളാം ചേട്ടാ, അമ്മയുടെ കൂടെ എപ്പോഴും ഉണ്ടാകണം എന്ന് പറഞ്ഞ് ഹരി ഫോൺ വെച്ചു. ഹരി അവിടെ നിന്നും എഴുന്നേറ്റു. നമുക്ക് അമ്മ പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് അവൻ നടന്നു. അവൻ്റെ കൂടെ തന്നെ ബാക്കി മൂന്ന് പേരും പ്രസ് ക്ലബിലേക്ക് പോയി. ഹരിയുടെ ഒഫീഷ്യൽ വാഹനത്തിലാണ് അവർ എല്ലാവരും പോയത്. നികേഷ് ആയിരുന്നു വണ്ടി ഡ്രൈവ് ചെയ്തത്. സാർ, സാറിൻ്റെയും വൈഫിൻ്റെയും ഫോട്ടോ അവർ അയച്ചു തന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ നമ്മളെയും ഫോളോ ചെയ്യുന്നുണ്ട് എന്നല്ലേ അർത്ഥം? നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോഴും അവരുടെ ആളുകൾ നമുക്ക് പിന്നിൽ ഉണ്ടാകും എന്നല്ലേ? നികേഷ് ചോദിച്ചു. പിന്നിലാണോ മുന്നിലാണോ എന്നറിയില്ല നികേഷ്, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്തായാലും. ഇനി ചിലപ്പോൾ വരാൻ പോകുന്നത് നമ്മൾ നാലുപേരും കൂടി ഈ വാഹനത്തിലേക്ക് കയറുന്ന ഫോട്ടോയോ അല്ലെങ്കിൽ ഇറങ്ങുന്ന ഫോട്ടോയോ ആയിരിക്കും. ചിലപ്പോൾ അവർ ഇനി എന്നെയും എൻ്റെ ഭാര്യയെയും മാത്രമായിരിക്കാം ഫോളോ ചെയ്യുന്നത്. അങ്ങനെയും പറയാൻ പറ്റില്ല. എന്തായാലും കുഴപ്പമില്ല, അവർ ഫോളോ ചെയ്യട്ടെ. ഒരുപാട് നടന്നു കഴിയുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും ഒരു തെളിവ് ഉറപ്പായിട്ടും കിട്ടും നമുക്ക്. നമുക്ക് വീണ് കിട്ടും, ഹരി പറഞ്ഞു. അവർ പ്രസ് മീറ്റ് നടക്കുന്നിടത്തെത്തി. അമ്മയും ദിനേശേട്ടനും വന്നിട്ടുണ്ടെന്ന് ഹരി കണ്ടു. അവൻ മീറ്റിംഗ് സ്ഥലത്തേക്ക് കയറി ചെല്ലുമ്പോൾ അമ്മ അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവൻ ഫോണെടുത്ത് അമ്മയ്ക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്തു. ഓൾ the best mamma, tension വേണ്ട, ഞാൻ ഇവിടെയുണ്ട്. പുലിക്കുട്ടിയാണ് എൻ്റെ അമ്മ എന്നെനിക്കറിയാം. എന്നാലും മകൻ്റെ ഒരു സപ്പോർട്ട് അത്രയേ പറഞ്ഞുള്ളൂ. അവിടെ മെസ്സേജ് കണ്ടതും ശിവകാമിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മീറ്റിംഗ് ആരംഭിച്ചു. വിവാദമായ ഒരു കേസായിരുന്നു മൂന്ന് പെൺകുട്ടികളുടെ കൊലപാതകം. അതുകൂടാതെ അവരുടെ അമ്മമാരിൽ രണ്ടുപേർ മരിച്ചിരിക്കുന്നു. അത്രയും വിവാദമായ കേസായതുകൊണ്ട് തന്നെ അത് ഏറ്റെടുക്കാൻ പല വക്കീലന്മാരും തയ്യാറായി മുന്നോട്ട് വന്നെങ്കിലും പക്ഷേ പകുതിക്ക് വെച്ച് പിന്മാറി. അതിൽ ഏറ്റവും എല്ലാവരെയും അതിശയിപ്പിച്ചത് ക്രിമിനൽ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് രാമമൂർത്തിയുടെ പിന്മാറ്റമാണ്. അദ്ദേഹം പോലും പിന്മാറിയ ഈ കേസ് ഏറ്റെടുക്കാൻ മേഡം തയ്യാറാകുന്നതിന് കാരണം?
അത് പണവും പ്രശസ്തിയും തന്നെയല്ലേ മേഡം? കേരളത്തെ ആകമാനം പിടിച്ചു കുലുക്കിയ ഒരു കേസാണ്. അതുകൊണ്ട് മേഡത്തിന് കിട്ടുന്ന പ്രസക്തി വളരെ വലുതാണ്. അത് ആഗ്രഹിച്ചിട്ടാണ് മേഡം ഈ കേസ് ധൈര്യസമേതം ഏറ്റെടുത്തത് അല്ലേ? ഒരാൾ ചോദിച്ചു. ഈ കേസ് ഞാൻ ഏറ്റെടുക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല, പണത്തിന് വേണ്ടിയുമല്ല. മറ്റൊരു കാര്യമുണ്ട്, അതിപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. സാധാരണ മാഡം പ്രതികളുടെ വക്കീലായിട്ടല്ലേ വരാറ്? ഇപ്രാവശ്യം എന്താണ് ഇങ്ങനൊരു മാറ്റം? എനിക്ക് ഈ കേസ് ഒരു സാധാരണ കേസായി തോന്നുന്നില്ല. മൂന്ന് പെൺകുട്ടികൾ, അതും മൃഗീയമായി മരണപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീൽ പോലുമില്ല. അതിനിടയിൽ തന്നെ ആ മൂന്ന് അമ്മമാരിൽ രണ്ടു പേരും മക്കൾ എങ്ങനെ മരണപ്പെട്ടുവോ അതുപോലെ തന്നെ മരണപ്പെട്ടിരിക്കുന്നു. ഇനിയുള്ളത് ഒരമ്മയാണ്. ആ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല. പക്ഷെ സത്യം അതാണ്. ആ ഒരു അമ്മയെങ്കിലും രക്ഷപ്പെടണം. ഇത്രയും പ്രശസ്തമായ അഡ്വക്കേറ്റ്മാർ പിന്മാറിയിട്ടും മേഡം ഇത് ഏറ്റെടുക്കണമെങ്കിൽ മേഡത്തിന് പിന്നിൽ വളരെ ശക്തമായ ഒരു കൈയുണ്ടല്ലോ, ഒരു പെൺകുട്ടി ചോദിച്ചതും ഹരി ആ പെൺകുട്ടിയെ ഒന്ന് നോക്കി, ഒപ്പം ശിവകാമിയെയും. അതെ, എനിക്ക് പിന്നിൽ ശക്തമായ ഒരു കൈയുണ്ട്. ഒരിക്കലും ഒരു ആപത്തിലും എന്നെ തള്ളിവിടില്ല എന്നും എന്നെ ചേർത്ത് പിടിക്കുമെന്നും എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടാകുമെന്നും ഉറപ്പുള്ള ഒരു കൈ. ആ കൈയുടെ ബലത്തിൽ തന്നെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തതും ഇതിലെ പ്രതികൾക്ക് ശിക്ഷ നേടിക്കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതും. മേഡം, മേഡത്തിന് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മേഡം പറഞ്ഞതുപോലെ ഉറപ്പുള്ള ആ കൈ, അത് മുംബൈ പോലീസിലെ എല്ലാവരും ബഹുമാനിക്കുന്ന ക്രിമിനൽസിൻ്റെ എല്ലാം പേടി സ്വപ്നമായ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ഹരി രുദ്രദേവ് എന്ന കൊച്ചിയിലെ എ സി പിയും മാഡത്തിൻ്റെ മകനുമായ ഈ നിൽക്കുന്ന ഇദ്ദേഹമാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റുമോ? ആ പെൺകുട്ടി ഹരിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഉറപ്പായിട്ടും എൻ്റെ മകൻ ഹരിരുദ്രദേവ് തന്നെയാണ് എൻ്റെ ശക്തി. നിങ്ങൾ പറഞ്ഞതുപോലെ ഈ കേസ് ഏറ്റെടുക്കാൻ എല്ലാ വക്കീലന്മാരും മടിച്ചു. ഏറ്റെടുത്തവരെല്ലാം പിന്മാറിയതും എല്ലാത്തിനും കാരണം അതുപോലെ ഒരു ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഞാനത് ഏറ്റെടുക്കുന്നു. അതുപോലെ ഒരു ശക്തി എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതെനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഇനി ഞങ്ങൾ ഇദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? എ സി പി ആയിട്ട് ചാർജ് എടുത്ത് ഇന്ന് തന്നെ സാറിനോട് ഈ ചോദ്യം ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ചോദിക്കുകയാണ്. ഇനി ഇതുപോലെ ഒരു ദുർവിധി ഒരു പെൺകുട്ടികൾക്കും ഉണ്ടാകില്ല എന്ന് സാറിന് ഉറപ്പു തരാൻ പറ്റുമോ? ആ പെൺകുട്ടി ചോദിച്ചതും ഹരി അമ്മയുടെ അടുത്തേക്ക് വന്നു. അവിടെയുള്ള ചെയറിൽ ഇരുന്നു.
അങ്ങനെയുള്ള ഒരു ദുർവിധി ഒരു പെൺകുട്ടികൾക്കും ഒരു പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഉണ്ടാകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ എന്നാൽ കഴിയും വിധം ഞാൻ ശ്രമിക്കും. മുംബൈ പോലീസിലെ അധോലോകത്തെ വിറപ്പിച്ച അങ്ങേക്ക് ഈ കേസ് നിസ്സാരമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ അത് ശരിയാണെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു കേസും നിസ്സാരമല്ല. എല്ലാ കേസിനും അതിൻ്റേതായ കാര്യങ്ങളുണ്ടാകും. സാർ, സാറ് തന്നെയല്ലേ മിത്ര അയ്യരുടെ കേസും കൈകാര്യം ചെയ്യുന്നത്? അത് പറഞ്ഞത് കേട്ടതും ഹരി നികേഷിനെ ഒന്ന് നോക്കി. അതെ, ഞാൻ തന്നെയാണ്. സർ, ഈ മിത്ര അയ്യരുടെ കേസിന് വേണ്ടിയല്ലേ സാർ ഇങ്ങോട്ട് വന്നത് മുംബൈയിൽ നിന്നും? അതെ. അപ്പോൾ ഈ രണ്ട് കേസുകളും തമ്മിൽ എന്തെങ്കിലും കണക്ഷനുണ്ടോ? അതുകൊണ്ടാണോ സാറ് സാറ് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ കേസുകൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷനുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാറായിട്ടില്ല. അങ്ങനെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. എന്തായാലും ഞാൻ ചാർജ് എടുത്തിട്ടല്ലേ ഉള്ളൂ. അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണത്തെക്കുറിച്ച് നിങ്ങളോട് പറയാറായിട്ടില്ല. അത് പറയാറാകുമ്പോൾ ഇതുപോലെ തന്നെ ഒരു പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്ത് ഞാൻ തന്നെ അറിയിക്കാം. തൽക്കാലത്തേക്ക് ഇപ്പോൾ ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്ന അഡ്വക്കേറ്റ് ശിവകാമി മേഡത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞ് ഹരി എഴുന്നേറ്റു. കൂടെ ഹരിയുടെ അമ്മയും. All the best madam. Hari പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ കൈനീട്ടി. ശിവകാമിയും തിരിച്ച് അത് സ്വീകരിച്ചു. നിങ്ങൾക്കും ഇപ്പോൾ അന്വേഷിക്കുന്ന ഈ കേസ് പൂർണ്ണമായി വിജയം കാണട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. അന്നത്തെ ന്യൂസുകളിലെല്ലാം ആ അമ്മയും മകനുമാണ് നിറഞ്ഞു നിന്നത്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും ടി വി ന്യൂസുകളിലൂടെയും ആളുകൾക്ക് ആ കാഴ്ച ഒരു കൗതുകമായിരുന്നു. മകൻ അന്വേഷിക്കുന്ന കേസിൽ അമ്മ വാദിക്കുന്നു. രണ്ടുപേരും നിയമത്തിനു മുന്നിൽ പ്രതികളെ കൊണ്ടുവരാനുള്ള പോരാട്ടം ആരംഭിക്കുന്നു. അങ്ങനെ പല ഹെഡ്ലൈനുകളോട് കൂടിയാണ് അന്നത്തെ പത്രങ്ങൾ അത് ആഘോഷിച്ചു. പൊന്നുവും ഹരിയുടെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയും പൊന്നുവിൻ്റെ വീട്ടുകാരും എല്ലാവരും ആ ന്യൂസ് കണ്ടു. പൊന്നുവിൻ്റെ വീട്ടുകാർക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ കേസ് നിസ്സാരമല്ല എന്ന് അവർക്കറിയാം. അവർക്ക് മാത്രമല്ല, കേരളത്തിലെ സാധാരണക്കാർക്ക് വരെ അറിയാം. അന്നത്തെ പ്രസ് മീറ്റ് കഴിഞ്ഞ് ഹരി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നികേഷിനെയാണ് നോക്കിയത്. അവിടെയുണ്ടായിരുന്ന ആ പത്രപ്രവർത്തകയുടെ പേരെന്താണ് നികേഷ്? ഹരി ചോദിച്ചു. അത് അത് പിന്നെ പറയൂ നികേഷ്, എന്താണ് ആ ജേർണലിസ്റ്റിൻ്റെ പേര്? ഗോപിക, അവൻ പറഞ്ഞു. ഫുൾ നെയിം പറയൂ. ഗോപിക നികേഷ്. അപ്പോ ഭാര്യയ്ക്ക് വേണ്ട ന്യൂസുകൾ ഭർത്താവ് നന്നായി തന്നെ ചോർത്തുന്നുണ്ട് അല്ലേ? ഹരി ചോദിച്ചതും ഇല്ല സാർ, സാറ് ഞാൻ A C P Harirudradev charge എടുക്കുകയാണെന്നും അദ്ദേഹം മിത്ര അയ്യരുടെ കേസുമായിട്ട് വന്നതാണെന്നും ഇപ്പോൾ ഈ കേസ് കൂടി അദ്ദേഹത്തിൻ്റെ തലയിലായി എന്നും പറഞ്ഞു. വീട്ടിലിരുന്നപ്പോൾ കാഷ്വലായിട്ടുള്ള ഒരു സംസാരത്തിനിടയിൽ വന്നതാണ്. പക്ഷേ ഞാൻ അറിഞ്ഞില്ല.
അവൾ അവിടെയും ഒരു പത്രപ്രവർത്തകയുടെ ധർമ്മം കാണിക്കുകയാണെന്ന്. എന്നിട്ട്? ഹരി ചോദിച്ചു. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ കേസ് തീരുന്നത് വരെ ഞാൻ വീട്ടിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് നികേഷ് പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല നികേഷ്, നികേഷ് പൊയ്ക്കോളൂ. പക്ഷേ ഇപ്പോൾ കിട്ടിയ ഈ തിരിച്ചടി അത് ഓർത്ത് വെച്ച് പെരുമാറിയാൽ മതി. ഹരി പറഞ്ഞതും നികേഷ് അവനെ മനസ്സിലാവാത്തതുപോലെ നോക്കി. മനസ്സിലായില്ല? ഈ പത്രപ്രവർത്തകർക്ക് പല ന്യൂസും കിട്ടും. ഇന്ന് തൻ്റെ വൈഫ് എന്താണ് തന്നോട് ചെയ്തത്, അതേ നാണയത്തിൽ തന്നെ തിരിച്ചൊന്ന് പ്രയോഗിച്ചു നോക്കൂ. നമുക്ക് ആവശ്യമുള്ള ന്യൂസുകൾ താനേ ചിലപ്പോൾ ഇങ്ങോട്ട് പോരും. ചിലപ്പോൾ നമുക്ക് തൻ്റെ വൈഫിൻ്റെ സഹായം വേണ്ടിവരും. അതുകൊണ്ട് മാറുക എന്നുള്ള ചിന്താഗതിയൊക്കെ വിട്ടേക്ക്. എന്നിട്ട് നാവിന് ഒരു കടിഞ്ഞാണിടുക. പിന്നെ പ്രലോഭനങ്ങൾ പലതും ഉണ്ടാകുകയേ, അതിൽ വീഴരുത്. എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ എന്ന്. പ്രണവ് പറഞ്ഞത് കേട്ടതും നവീനും ഹരിയും ചിരിച്ചു. പിന്നീട് വീണ്ടും അവർ കേസന്വേഷണത്തിന്റെ കാര്യങ്ങളുമായി സംസാരത്തിലായി. ഹരി, നീ ഇന്ന് എപ്പോഴാണ് ആ അമ്മമാർ മരിച്ചു കിടന്ന ആ വീട്ടിലേക്ക് പോകുന്നത്? ഇന്ന് പോകുന്നില്ലേ? നീയൊന്നും പറഞ്ഞില്ല. എപ്പോഴാണ് പോകുന്നത്? നവീൻ ചോദിച്ചു. പെട്ടെന്നെന്തായാലും ഇല്ല. ഇപ്പോൾ നമ്മുടെ പുറകെ ഇയാളുടെ വൈഫടക്കം പല പത്രപ്രവർത്തകരും ഉണ്ടാകും. അതുകൊണ്ട് ഇനി നമ്മൾ നീക്കങ്ങൾ സൂക്ഷിക്കണം. നമ്മളിൽ നിന്നും പലതും അവർ ശ്രമിക്കും. അത് അവരുടെ ജോലിയാണ്. പക്ഷേ ആ ജോലി കൊണ്ട് ചിലപ്പോൾ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് അവർ അറിയുന്നില്ല. അവർ നോക്കുമ്പോൾ അവരുടെ ചാനലുകൾ നല്ല റേറ്റിംഗിൽ പോകണം, അല്ലെങ്കിൽ പത്രങ്ങൾ ആദ്യം സെൻസേഷൻ ന്യൂസ് ആക്കണം എന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുണ്ടാവൂ. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അങ്ങോട്ടേക്കില്ല. ഇന്ന് തന്നെ ഞാൻ പക്ഷേ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് രഹസ്യമായിട്ടായിരിക്കും എന്ന് മാത്രം, ഹരി പറഞ്ഞു. എന്നാൽ ഇതേ സമയം ലഞ്ച് ബ്രേക്ക് ടൈമിൽ ഹരി പൊന്നുവിനെ വിളിച്ച് സംസാരിക്കുന്ന തിരക്കിലാണ്. തിരക്കാണ് എന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ വെക്കുകയും ചെയ്തു. ആ വിളി പണ്ടും ഉണ്ടാവാറുള്ളത് കൊണ്ട് പൊന്നുവിന് അത്ഭുതമൊന്നും തോന്നിയില്ല. ഹരിയുടെ ഫോൺ വെച്ചതിന് ശേഷമാണ് ഫോണിലേക്ക് മറ്റൊരു കോൾ വരുന്നത്. പൊന്നു എടുത്തു നോക്കിയപ്പോൾ അതൊരു പെൺകുട്ടിയായിരുന്നു. ഹലോ മാഡം, ഞാൻ സന്ധ്യ. ഞാൻ ബത്ലഹേം ഓർഫനേജിൽ നിന്നാണ്. സിസ്റ്റർ മരിയ റിയ മരിയ പറഞ്ഞിട്ട് വിളിക്കുന്നതാണ്. ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് സഹായിക്കാൻ. ഓ മനസ്സിലായി, ഇന്നലെ സിസ്റ്റർ എന്നോട് സംസാരിച്ചിരുന്നു. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? കോളേജിൽ വന്ന് പഠിക്കുകയാണോ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജോലിക്ക് പോയിട്ട് നൈറ്റ് ക്ലാസ്സിന് കയറുകയാണോ? എന്താണ് തീരുമാനം? മേഡം, ജോലിക്ക് പോയിട്ട് ഈവനിങ് ക്ലാസ്സിന് ജോയിൻ ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പഠന ചെലവിന് ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, സരിത പറഞ്ഞു.
അപ്പോൾ രണ്ടുപേരും ഉണ്ടല്ലേ അവിടെ? ഉണ്ട് മേഡം. ഞങ്ങൾ സിസ്റ്റർ റിയ മരിയയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇതിൽ ആരുടെ വുഡ്ബിയാണ് തെക്കേടത്ത് ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നത്? പൊന്നു ചോദിച്ചു. എൻ്റെ, സരിത പറഞ്ഞു. എന്നിട്ട് ജോലിക്കാര്യം എന്തായി, റെഡിയായോ ഇയാളുടെ? പൊന്നു ചോദിച്ചു. ഇല്ല, അദ്ദേഹം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെയും സംസാരിക്കാൻ പറ്റിയിട്ടില്ല, സരിത പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ്, വിവാഹം കഴിഞ്ഞിട്ടാണോ ജോലിക്ക് പോയി തുടങ്ങുന്നത്, അല്ലെങ്കിൽ അതിനു മുമ്പേ പോയി തുടങ്ങുന്നുണ്ടോ? ഞാൻ ജോലിക്ക് അതിനു മുമ്പ് പോകും മാഡം. കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പോകാമെന്ന് കരുതുന്നു. പക്ഷേ സന്ധ്യ വിവാഹം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, കാരണം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അതെയോ? എന്നൊരു കാര്യം ചെയ്, സരിത നാളെ വന്ന് ജോയിൻ ചെയ്തോളൂ തെക്കേടത്ത് ജ്വല്ലറിയിൽ. ഹായ്, സുഖാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ദേ കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ സമയം പത്തര. ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ലെങ്ത്ത് കുറച്ച് ഇനിയും നിങ്ങളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് story ഇട്ടിട്ടുണ്ട്. ലെങ്ത്ത് കുറവാണെങ്കിലും story ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പഠിത്തം കഴിഞ്ഞ് അവരെ ഉറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.